ദാരിദ്ര്യം, എന്തിനും ദാരിദ്ര്യം മാത്രം പറയുന്നവരുണ്ട്. വീട്ടിലെ വെളിച്ചെണ്ണ തീർന്നു, അരി കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യാ, ഇന്നൊന്നുമില്ല, അങ്ങനെയൊക്കെ നെഗറ്റീവ് മാത്രം പറയുന്നവരുണ്ട്. അന്നത്തെ ദിവസം നിങ്ങൾ പോകുവാൻ ഉദ്ദേശിക്കുന്ന ആ പ്രധാനപ്പെട്ട ദിവസം ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 152. കണ്ണനെ വേണ്ടുവോളം സ്മരിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഹൃദയം ഒരിക്കലും ഇരുട്ടിൽ മുങ്ങുകയില്ല. ഹരേ കൃഷ്ണ. നമസ്കാരം. ചില ദിവസങ്ങൾ നമുക്ക് വളരെ മോശപ്പെട്ടതായിരിക്കും. എന്നാൽ മറ്റു ചില ദിവസങ്ങളാണെങ്കിലോ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സന്തോഷം നൽകുന്ന ദിവസങ്ങളായിരിക്കും അത്. ഇത്തരത്തിൽ മോശപ്പെട്ടതോ നല്ലതോ ആയിട്ടുള്ള ദിവസങ്ങളായിരിക്കും അല്ലെങ്കിൽ ദിവസമാണ് ഇന്ന് എന്ന് എങ്ങനെ നമുക്ക് രാവിലെ തന്നെ മനസ്സിലാക്കുവാനായി സാധിക്കും? ഇന്ന് ഭഗവത് ചൈതന്യം കൂടുതലുള്ള ദിവസമാണോ അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട വളരെയധികം ദുഃഖം നൽകുന്ന ഒരു ദിവസമാണോ എന്നൊക്കെ എപ്രകാരമാണ് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുക? അതിന് ഭഗവാൻ തന്നെ ഈ പ്രകൃതിയിലൂടെ നമുക്ക് പല സൂചനകളും ലക്ഷണങ്ങളും നൽകുന്നുണ്ട്. പലരും അത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം. അത്തരത്തിലുള്ള ഒരു വിഷയവുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതിരാവിലെ തന്നെ ഗുരുവായൂരപ്പൻ കണ്ണൻ നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സൂചനകൾ, ലക്ഷണങ്ങൾ തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക കേട്ടോ. പിന്നെ പ്രത്യേകാൽ എടുത്ത് പറയേണ്ടതില്ലല്ലോ ആ കാര്യം. ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. എന്നിരുന്നാൽ മാത്രമേ മറ്റുള്ള ഭക്തജനങ്ങൾക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഈ പ്രകൃതി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് വല്ലാത്ത ഒരു സംഭവമാണ് കേട്ടോ. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മളെ അത് ഒരുപാട് നിയന്ത്രിക്കുന്നുണ്ട്, ഒരുപാട് സർപ്രൈസുകൾ നൽകുന്നുണ്ട്. ലക്ഷണങ്ങളിലൂടെയും സൂചനകളിലൂടെയും ആപത്തുകളും സന്തോഷ വാർത്തകളും മുമ്പേ തന്നെ നമ്മിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ഒന്ന് കാതോർത്താൽ അതൊക്കെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു ദിവസം അത് മോശമാണോ നല്ലതാണോ എന്ന് രാവിലെ തന്നെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുക? അതും പ്രകൃതിക്ക് തന്നെ വിട്ടുകൊടുത്തേക്കാണ്. പ്രകൃതി തന്നെ ഭഗവാന്റെ നാമത്തിൽ ചില സൂചനകൾ നമുക്ക് നൽകും. അതിലാദ്യത്തേത് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന സ്വപ്നങ്ങളാണ്. നമ്മൾ കാണുന്ന ചില സ്വപ്നങ്ങൾ എങ്ങനെയായിരിക്കും? അവിടുന്നും ഇവിടുന്നുമൊക്കെ എന്തൊക്കെയോ വിഷ്വൽസ് കിട്ടും, ചിത്രങ്ങൾ കിട്ടും. അങ്ങനെയാണ് മൊത്തത്തിൽ നമ്മൾ കോർത്തിണക്കി ഇതാണ് ഇന്ന് കണ്ട സ്വപ്നമെന്ന് മനസ്സിലാക്കിയെടുക്കുക. ചിലതൊക്കെയാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, ചെറിയ പുക മാത്രമേ കാണുകയുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. നമ്മൾ അത്രയധികം ആരാധിക്കുന്ന മൂർത്തി അതാരാണോ ആ മൂർത്തിയെ രാവിലെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ട് എഴുന്നേൽക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായി മഹത്തരമായി കണക്കാക്കുന്നു.
അന്നേ ദിവസം നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അത് നല്ലതിന് തന്നെ എന്ന് സൂചിപ്പിക്കുവാനാണ് ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ നാം പോലും അറിയാതെ നമ്മൾ രാവിലെ കാണുന്നത്. ആയതുകൊണ്ട് 100% ഉറപ്പിച്ചുകൊള്ളുക, ഇത്തരത്തിലുള്ള ഭഗവത് ചൈതന്യത്തെ ആകർഷിക്കുന്ന സ്വപ്നങ്ങൾ അതിരാവിലെ തന്നെ നാം കാണുകയാണ് എങ്കിൽ, അത് പരിപൂർണമായും നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുകയാണ് എങ്കിൽ നിങ്ങൾ അന്നത്തെ ദിവസം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തുകൊള്ളുക, യാത്രകൾ നടത്തിക്കൊള്ളുക, മീറ്റിങ്ങുകളിൽ ഏർപ്പെട്ടുകൊള്ളുക. 100% ഉറപ്പ് നൽകുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ സന്തോഷകരമായ ഒരു ദിവസം തന്നെയായിരിക്കും ഇത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു ഭക്തനോ ഭക്തയോ ആണെന്നിരിക്കെ രണ്ടാമതായി എനിക്ക് പറയുവാനുള്ള പ്രധാനപ്പെട്ട ലക്ഷണം, അത് പുറത്തിറങ്ങുമ്പോൾ തന്നെ പശു, കിടാവ്, പരുന്ത്, മയിൽ, മുയൽ എന്നിങ്ങനെയുള്ള പക്ഷി മൃഗാദികളെ കണി കാണുന്നതിനെ കുറിച്ചാണ്. ഈ പറഞ്ഞവ വളരെ ചെറിയ ഉദാഹരണമായി പറഞ്ഞു പോയവയാണ്. നമ്മുടെ പല വീഡിയോകളിലും, മുമ്പ് ചെയ്തിട്ടുള്ള പല വീഡിയോകളിലും ഇതിലും കൂടുതലായിട്ട് ജന്തുമൃഗാദികളെ കുറിച്ചുള്ള ലക്ഷണങ്ങളും സൂചനകളും നാം പരാമർശിച്ചു പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ജീവികളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് രാവിലെ തന്നെ നിങ്ങൾ പുറത്തിറങ്ങുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ജീവികളെ കണ്ടു കഴിഞ്ഞാൽ ആട്ടിപ്പായിക്കരുത്. ഏറ്റവും ലാളിത്യപരമായി ഇവയെ നോക്കുക. നിങ്ങൾ പോവാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ അത് 100 മടങ്ങായി നിങ്ങൾക്ക് സന്തോഷം നൽകുമെന്ന് ഭഗവാന്റെ രൂപത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങളും സൂചനകളുമാണിത്. ആയതിനാൽ വളരെയേറെ ഗൗരവത്തോടെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക, മറക്കാതെ ഇരിക്കുക. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത്, അന്നത്തെ ദിവസം അപ്രതീക്ഷിതമായി ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ പ്രസാദം സേവിക്കുവാനായി ഇടയാകുന്നതിനെ കുറിച്ചാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് എവിടെയെങ്കിലൊക്കെ പോകുവാൻ വേണ്ടി തയ്യാറാകുമ്പോൾ, അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി തയ്യാറാകുമ്പോൾ, നമ്മുടെ അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മക്കളോ ആരെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നു, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുമാകാം, ക്ഷേത്രത്തിൽ പോയി നേരെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, അവിടെ നിന്ന് ലഭിച്ച പ്രസാദം നമുക്ക് നൽകുന്നു. ദാ ഇതാ ഞാൻ ഈ ക്ഷേത്രത്തിൽ പോയപ്പോൾ ലഭിച്ചതാണ്, പോകുന്ന വേളയിൽ നിങ്ങൾക്ക് തരുവാനായി തോന്നി, അങ്ങനെയാണ് ഇവിടെ കയറിയത്, ഇതാ പ്രസാദം സേവിച്ചുകൊള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അരികിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നാം, അല്ലെങ്കിൽ അതിയായ സന്തോഷം തോന്നാം. ഇതിലേറെ സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ പ്രസാദമായിരിക്കും എന്നതാണത്. അങ്ങനെയൊക്കെ അപ്രതീക്ഷിതമായിട്ട് ഈ ദിവസങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉറപ്പിച്ചു കൊള്ളുക, നിങ്ങൾ ചെയ്യുവാൻ പോകുന്ന ആ യാത്ര, അന്നേ ദിവസം നടത്തുവാൻ പോകുന്ന കർമ്മം അതെന്താണോ അത് 100 മേനി നിങ്ങൾക്ക് തിരികെ നല്ലതിനായിട്ട് തന്നെ ഭവിക്കുമെന്നതിന്റെ പ്രധാനപ്പെട്ട സൂചനയും ലക്ഷണവുമാണ് എന്ന് കരുതിക്കൊള്ളുക. ഇനി അടുത്തതായിട്ട് പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷണം, അത് നമ്മുടെ വീട്ടിലെ വളരെ ശുണ്ഠിയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചായിരിക്കും കേട്ടോ. എല്ലാ വീട്ടിലും ഇത്തരത്തിലുള്ളവർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെയും ഇത്തരത്തിലുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി മാത്രം സമർപ്പിക്കുന്നതാണ് ഈ ലക്ഷണവും സൂചനയും. നിങ്ങളുടെ വീട്ടില് വളരെയധികം ദേഷ്യമുള്ള ഒരാൾ ഉണ്ട് എന്നിരിക്കട്ടെ. എന്തിനും ഏതിനും ദേഷ്യപ്പെടുക, നെഗറ്റീവ് മാത്രം സംസാരിക്കുക, ദാരിദ്ര്യം, എന്തിനും ദാരിദ്ര്യം മാത്രം പറയുന്നവരുണ്ട്. വീട്ടിലെ വെളിച്ചെണ്ണ തീർന്നു, അരി കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യാ, ഇന്നൊന്നുമില്ല, അങ്ങനെയൊക്കെ നെഗറ്റീവ് മാത്രം പറയുന്നവരുണ്ട്. അന്നത്തെ ദിവസം നിങ്ങൾ പോകുവാൻ ഉദ്ദേശിക്കുന്ന ആ പ്രധാനപ്പെട്ട ദിവസം ഇവര് വല്ലാതെ പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ നമ്മളോട് പറയാണ്. ആ ഇവിടെ ഇങ്ങനെയായിരുന്നു മോനെ, നല്ലതിന് വേണ്ടി തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വല്ലാതെ പോസിറ്റീവ് കാര്യങ്ങളാൽ നിറയ്ക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അതും ഓർത്തുകൊള്ളുക, നിങ്ങളുടെ അന്നത്തെ ദിവസം വളരെയേറെ പ്രധാനപ്പെട്ടതും അല്ലെങ്കിൽ അംഗീകാരം അർഹിക്കുന്നതുമായിരിക്കും. ഈ പറഞ്ഞവയൊക്കെ പലരും ശ്രദ്ധിക്കാറില്ല. ഓ, ഇതൊക്കെ എന്ത് സൂചനകൾ, ലക്ഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നിസാരമായിട്ട് കാണുന്നവരുണ്ടാകാം. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്ന നിലയിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും സൂചനകളുമെല്ലാം നോക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തീർച്ചയായും ഈ പറഞ്ഞവയെല്ലാം നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കണം, ഓർത്തിരിക്കണം. ഓരോ വാക്കുകളും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കുന്ന ദിവസം മറ്റൊരാൾ പറയുന്ന ഒരു വാക്ക് പോലും നിങ്ങളുടെ ജീവിതത്തെ വളരെയേറെ സ്വാധീനിച്ചേക്കാം. അന്നത്തെ ആ ദിവസം നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങൾ നല്ലതിനോ മോശത്തിനോ വേണ്ടിയാണോ എന്ന് മുമ്പേ തന്നെ മനസ്സിലാക്കുവാനായി നമുക്ക് സാധിക്കുകയും ചെയ്യാം. പല കർമ്മങ്ങളും പല മീറ്റിങ്ങുകളും അന്നത്തെ ദിവസം ഇതുപോലെയുള്ള കാര്യങ്ങൾ വെച്ച് നമുക്ക് മാറ്റി വെക്കുവാൻ പോലും സാധിക്കും. അത്രയേറെ പ്രാധാന്യമാണ് ഇത്തരത്തിലുള്ള സൂചനകളാലും ലക്ഷണങ്ങളാലും അന്നേ ദിവസം നമുക്ക് ലഭ്യമാകുക. അതുകൊണ്ട് തന്നെയും മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് പരമാവധി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇത്ര മാത്രമേ ഇന്നത്തെ ഈ വിഷയത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോടായി പറയുവാനുള്ളൂ. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും ഞങ്ങൾ കാണുന്നുണ്ട്, മറുപടികളും നൽകുന്നുണ്ട്. 2, 3, 4, 5 ദിവസങ്ങളൊക്കെ കഴിഞ്ഞാൽ മാത്രമാണ് എഴുതുന്ന കമന്റുകൾക്കൊക്കെ മറുപടി നൽകുവാൻ സാധിക്കാത്തത്. അതിന്റെ കാരണം പുതിയ പുതിയ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പുതിയ പുതിയ കമന്റുകൾ വരുമ്പോൾ അവർക്കായിരിക്കും കൂടുതലായി നമ്മൾ മറുപടി നൽകുക. ഇനിയിപ്പോൾ വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമൊക്കെയാണ് കമന്റിൽ എഴുതുന്നത് എങ്കിൽ അതിന് മറുപടികൾ ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ Engilum ente krishna devotee സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലെപ്പോഴും സ്റ്റാഫ് ഉണ്ടാവും. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ട മറുപടികൾ എന്താണോ അതെല്ലാം അവർ നൽകുന്നതായിരിക്കും. ശരി, ഇനി അവസാനമായിട്ട് എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത വ്യക്തിയെക്കുറിച്ചാണ് നമുക്ക് പറയുവാനുള്ളത്. കൃഷ്ണകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം. പിന്നെ ഗുരുവായൂരാണ് കേട്ടോ സ്വദേശം.
ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായിട്ട് 10 പേർക്കുള്ള ഭഗവത്ഗീതാ ഗ്രന്ഥവും നാരായണീയം ഗ്രന്ഥവും അദ്ദേഹം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഏത് കാര്യസാധ്യത്തിന് വേണ്ടിയാണോ ഈ സത്കർമ്മത്തിന്റെ ഭാഗമായിട്ട് കൃഷ്ണകുമാരേട്ടനും കുടുംബവും വീഡിയോ സ്പോൺസർ ചെയ്തത്, ഗ്രന്ഥദാനം നടത്തിയത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ ഏട്ടന്റെയും ഏട്ടന്റെ കുടുംബത്തിന്റെയും കൂടെ എപ്പോഴും ഉണ്ടാകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുവാനില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.